നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു ടോപ്പിക്ക് നമുക്ക് എടുക്കുന്നത് പ്ലസ് ടു എക്കണോമിക്സിലത്തെ മാക്രോ എക്കണോമിക്സിലത്തെ ടോപ്പിക്കായിട്ടുള്ള നാഷണൽ ഇൻകം അക്കൗണ്ടിങ്ങിലത്തെ circular flow of income ആണ് നമുക്കിന്ന് നോക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന വ്യക്തികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെൽ ബട്ടണും കാര്യങ്ങളൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇവിടെ പേരെഴുതിയ പോലെ തന്നെ നമുക്ക് അവിടെ പറയുന്നത് circular flow of income, അതായത് നമുക്ക് എന്താണ് വരുമാന ചാക്രിക പ്രവാഹം, flow. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഇതിലത്തെ കാര്യങ്ങൾ നമുക്ക് അവിടെ പറയാനുള്ളത് ഈ ഒരു ഡയഗ്രാം. ഇപ്പോൾ നമ്മുടെ ടെക്സ്റ്റിലൊക്കെ ഇതേപോലത്തെ ഒരു ഡയഗ്രാം നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ഡയഗ്രാം എന്നെ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കൊരു എസംഷൻ അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടാണ് നമുക്ക് അവിടെ പറയുന്നത്. അപ്പോൾ ഇതിൽ സാങ്കല്പികം എന്ന് നമ്മൾ പറയാനുള്ള കാരണം കൂടി നമുക്ക് അവിടെ പറയാം. ഈ ഒരു ഡയഗ്രാമിൽ അല്ലെങ്കിൽ ഈ ഒരു പിക്ചറിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ടേ രണ്ട് സെക്ടറാണ് നമുക്ക് അവിടെ തന്നിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മേഖല അല്ലെങ്കിൽ രണ്ട് സെക്ടറേ നമുക്ക് പറഞ്ഞിട്ടുള്ളൂ. ഒന്ന് നമുക്കവിടെ പറയുന്നത് ഹൗസ് ഹോൾഡ് അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ, രണ്ടാമത്തെ സെക്ടർ നമുക്കവിടെ പറയുന്നത് firms അഥവാ നമുക്ക് വ്യവസായ സ്ഥാപനങ്ങൾ, അതായത് ഉൽപ്പാദിപ്പിക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളാണ് നമുക്ക് അവിടെ പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള സെക്ടർ മാത്രമേ നമുക്കവിടെ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ഒന്ന് നമുക്ക് ഇതിൽ പറയുന്നത് ഈ ഒരു circular flow of ഇൻകത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ പറയുന്നത് ഒരു ക്ലോസ്ഡ് എക്കണോമിയെ കുറിച്ചിട്ടുള്ള അടഞ്ഞ സമ്പദ് വ്യവസ്ഥയാണ് നമുക്ക് ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പോൾ അറിയാം, ഒരു രാജ്യത്തിനും നമുക്കൊരു അടഞ്ഞ സമ്പദ് വ്യവസ്ഥ അല്ലെങ്കിൽ ഒരു ക്ലോസ്ഡ് എക്കണോമിയിലൂടെ നമുക്ക് കടന്നു പോകാൻ സാധിക്കില്ല. അപ്പോൾ ഇത് അതാണ് നമുക്ക് തുടക്കത്തിലേ പറഞ്ഞ ഈ ഒരു ഡയഗ്രാം നമുക്കവിടെ പറയുന്നത് തന്നെ ഒരു ഹൈപ്പോത്തിസിസ് അല്ലെങ്കിൽ ഒരു അസംഷനാണ് നമുക്കവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇനി നോക്കാം. അപ്പോൾ ഇവിടെ നമുക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ ഒരു ഗവൺമെൻറ് സെക്ടറിൻ്റെ ഒരു ഇൻ്റർവെൻഷൻ അല്ലെങ്കിൽ ഇടപെടൽ നമുക്കവിടെ പറയുന്നില്ല. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് പറയുന്നത്. ഒന്ന് അതിൻ്റെ അസംഷനാണ് എന്ന് ഞാൻ പറഞ്ഞു. അതേപോലെ തന്നെ ഇതിലൊരു ഗവൺമെൻറ്റിൻ്റെ ഇടപെടൽ അല്ലെങ്കിൽ ഇൻ്റർവെൻഷൻ ഇല്ല. അതേപോലെ തന്നെ നമുക്ക് ഫോറിൻ കൺട്രീസായിട്ട് വിദേശ രാജ്യങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതൊരു ക്ലോസ്ഡ് എക്കണോമി ആയിട്ട് നമുക്കവിടെ പറയുന്നത്. പിന്നെ ഇതിൽ ടു സെക്ടർ മോഡലായിട്ടുള്ള രണ്ടേ രണ്ട് കാര്യങ്ങളെ നമുക്കവിടെ പറയുന്നുള്ളൂ. ഒന്ന് നമുക്കവിടെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് സെക്ടറും, രണ്ടാമത്തെ നമുക്കവിടെ പറയുന്നത് firms അഥവാ ഉൽപാദ യൂണിറ്റ്സ് അല്ലെങ്കിൽ firms എന്നൊക്കെ നമുക്കവിടെ പറയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഇനി എങ്ങനെയാണ് ഇതിലത്തെ ഫേംസിൻ്റെയും അതേപോലെ തന്നെ ഹൗസ് ഹോൾഡിൻ്റെയും കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഡയഗ്രാമിൽ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഒന്ന് ഇവിടെ ഹൗസ് ഹോൾഡും ഒന്ന് ഫേംസുമാണ് നമുക്കവിടെ പറയുന്നത്. ഇനി ഇവിടെ households മുഖേന, അതായത് നമുക്ക് കുടുംബ അംഗങ്ങൾ മുഖേന നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ പറഞ്ഞിട്ടുള്ള ഫേംസിന് ആവശ്യമായിട്ടുള്ള ഉൽപാദന ഘടകങ്ങൾ അവിടെ എന്താണ് അവർക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഉൽപാദന ഘടകങ്ങൾ നമുക്കവിടെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷനിൽ നമുക്കവിടെ പറയുന്നത് ഹൗസ് ഹോൾഡ് ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ലാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നു, ലേബർ പ്രൊവൈഡ് ചെയ്യുന്നു, അതേപോലെ തന്നെ ക്യാപിറ്റലും എന്റർപ്രണർഷിപ്പും കൂടി അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇവിടെ ഫേംസിന് വേണ്ടിയിട്ട് നമുക്കവിടെ പ്രൊവൈഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് പ്രത്യുപകാരമായിട്ട് ഏതിന് ഇപ്പൊ കൊടുത്തിട്ടുള്ള ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷന് വേണ്ടിയിട്ട്, അതായത് ഉൽപാദനത്തിന് എന്തൊക്കെ ഘടകങ്ങളും കാര്യങ്ങളുമാണ് ആവശ്യമായത് അതാണ് ഒരു കുടുംബാംഗങ്ങളായി അല്ലെങ്കിൽ ഒരു ഹൗസ് ഹോൾഡ് സെക്ടർ ഫേംസിന് കൊടുക്കുന്നത്. അപ്പൊ ആ ഫേംസിന് ഈ ഒരു ഉൽപാദന ഘടകം കിട്ടിയാൽ മാത്രമേ ഇവിടെ എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, സാധന സേവനങ്ങൾ നമുക്ക് അവിടെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവിടെ ഹൗസ് ഹോൾഡിന്റെ എന്ന് പറയുന്നത് നമുക്കൊരു സഹായം ഇല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കില്ല, ഉൽപാദനം ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഉൽപാദനത്തിന് എന്തൊക്കെ സാധനങ്ങളാണ് നമുക്ക് അവിടെ വേണ്ടത് അതാണ് നമുക്ക് കുടുംബാംഗങ്ങളിൽ നിന്ന് ആര് മേടിക്കുന്നത്, ഇവിടെ സ്ഥാപനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പോൾ വെറുതെ നമുക്ക് അവിടെ സ്ഥാപനങ്ങൾ വാങ്ങിക്കില്ല, ഇതിന് പ്രത്യുപകാരമായിട്ട് ഇതിന്റെ റിവാർഡ്സ് ആയിട്ടുള്ള എന്താണോ അവർക്ക് അതിന് വേണ്ടത് കൊടുക്കുന്നത് വെച്ചാൽ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അതിന്റെ വരുമാനം അവിടെ കൊടുക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ഇതിന് റിവാർഡ്സ് ആയിട്ട് കൊടുക്കുന്നത് ഇവിടെ ലാൻഡിന് എന്ന് പറഞ്ഞ റെന്റ് അല്ലെ, പാട്ടത്തിന് നമുക്ക് അവിടെ പറയുന്നുണ്ട് അതിൻ്റെതായിട്ടുള്ള രീതി. പിന്നെ ലേബറേഴ്സിന് വേജസ്, ക്യാപിറ്റലിന് ഇൻട്രസ്റ്റ്, അതേപോലെ തന്നെ എന്റർപ്രണർഷിപ്പിന് പ്രോഫിറ്റ് അല്ലെങ്കിൽ ലാഭം അവിടെ കൊടുക്കുന്നുണ്ട്. ഇനി അതേപോലെ തന്നെ ഇവിടെ ഹൗസ് ഹോൾഡ് ഈ പറഞ്ഞിട്ടുള്ള വരുമാനം, അതായത് ഇവര് ചെയ്യുന്ന ഉൽപാദന ഘടകത്തിന് തിരിച്ച് അവർക്ക് ഒരു പ്രതിഫലവും കാര്യങ്ങളും അവിടെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കിട്ടുന്ന വരുമാനം കൊണ്ട്, ഫാക്ടർ income കൊണ്ട് നമുക്ക് അവിടെ എന്ത് ചെയ്യുന്നുണ്ട്, കുടുംബ അംഗങ്ങൾ എന്ന് പറയുന്നത് ഇവരുടെ എല്ലാ വരുമാനം. അപ്പൊ ഇതിലൊരു കാര്യം പറയാനുണ്ട്, ഇവിടെ പ്രൊഡ്യൂസേഴ്സും അതേപോലെ തന്നെ ഫേംസും എന്ന് പറഞ്ഞാൽ അവരുടെ പ്രൊഡ്യൂസേഴ്സ് അവരുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഉൽപ്പാദനങ്ങൾ, അതായത് ഒന്നും ബാക്കി വെക്കുന്നില്ല, സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നില്ല, എന്തൊക്കെ വസ്തുക്കളാണോ ഉൽപ്പാദിപ്പിക്കുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് മൊത്തത്തിൽ ആർക്ക് കൊടുക്കുന്നുണ്ട്, ഇവിടെ കുടുംബാംഗങ്ങൾക്ക് അല്ലെങ്കിൽ ഹൗസ് ഹോൾഡിന് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് പറയാനുള്ളത് ഇവിടെ ഹൗസ് ഹോൾഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മുടെ firms എന്തൊക്കെ തരത്തിലുള്ള വരുമാനമാണ് കൊടുക്കുന്നത് വെച്ചാൽ അതിലത്തെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു വരുമാനം ഇവിടെ എന്ത് ചെയ്യുന്നില്ല, സേവ് ചെയ്ത് വെക്കുന്നില്ല. അതുകൊണ്ട് അവരുടെ എല്ലാ തരം വരുമാനം അവർ എന്ത് ചെയ്യുന്നുണ്ട്, സാധന സേവനങ്ങൾ ഫേംസിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു flow നോക്കി നോക്കിയാൽ തന്നെ അറിയാം, ഇവര് ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, അതായത് ഫേമിന് factors of production household കൊടുക്കുന്നു. അതായത് ഒരു ഉൽപാദനം ഉൽപ്പാദിപ്പിക്കാൻ എന്തൊക്കെ സാധനങ്ങളാണ് വേണിച്ചാൽ ആ സാധനങ്ങളൊക്കെ ഫേംസിന് കൊടുക്കുന്നു. firms തിരിച്ച് ഇതിന് പ്രത്യുപകാരമായിട്ട് അവർക്ക് അതിന്റെ വരുമാനം കൊടുക്കുന്നു. ഇനി വരുമാനം കൊടുക്കുന്നതിനനുസരിച്ച് തന്നെ ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, അതിന്റെ expenditure, അതായത് ഇവർക്ക് supply of goods and services, അതായത് ഇവിടെ firms അല്ലെങ്കിൽ സ്ഥാപനങ്ങൾ ഇവിടെ എന്ത് വസ്തുക്കളാണ് ഉൽപ്പാദിപ്പിക്കുന്നത് വെച്ചാൽ ആ സ്ഥാപന ആ സാധനങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ആർക്ക് വിൽക്കുന്നു, ഹൗസ് ഹോൾഡിന് അവിടെ വിൽക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ചെലവ്, അതായത് ഹൗസ് ഹോൾഡിന് ഇതിന്റെ വരുമാനം എന്ത് ചെയ്യുന്നുണ്ട്, ഇവരുടെ വരുമാനം എന്ന് പറഞ്ഞാൽ കിട്ടുന്ന വരുമാനമാണ് ഇവിടെ എന്ത് ചെയ്യുന്നത്, ചെലവായിട്ട് ഇവർക്ക് ആർക്കെന്നെ തിരിച്ചു പോകുന്നത്, ഒരു ഫേംസിനായിട്ട് അവിടെ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇവർക്ക് വരുമാനം ഫേംസിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഹൗസ് ഹോൾഡ് ആ വരുമാനം മേടിച്ചിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, അവരുടെ സാധന സേവനങ്ങൾ ഫേംസിൽ നിന്ന് സാധന സേവനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ടുള്ള ചെലവിന് വേണ്ടിയിട്ട് അവരവിടെ മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു മൊത്തത്തിൽ ഇരു കൂട്ടരും അവിടെ എന്ത് ചെയ്യുന്നില്ല, ബാക്കി എന്നുള്ളൊരു സംഭവം അവിടെ വെക്കുന്നില്ല, കുടുംബാംഗങ്ങൾ ഒന്നും സേവ് ചെയ്യുന്നില്ല. അവർ കിട്ടുന്ന എല്ലാ വരുമാനം അവർ എന്ത് ചെയ്യുന്നുണ്ട്, സാധന സേവനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ വിനിയോഗം ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ സ്ഥാപനം firms എന്ന് പറയുന്നത് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒന്നും സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നില്ല. അവർ കംപ്ലീറ്റ് ആയിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, എല്ലാ സാധന സേവനങ്ങളും ഇവിടെ നമ്മുടെ ഹൗസ് ഹോൾഡ് തന്നെ അവിടെ വിൽപ്പന ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് നമുക്ക് അവിടെ എന്ത് ചെയ്യുന്നത്, firms എന്ന് പറഞ്ഞ അവിടെ supply of goods and services, household തന്നെ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾ, അതായത് ഇവർ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങൾക്ക് സാധനം തന്നെ തിരിച്ച് ഇവർക്ക് തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് പൈസ ആര് കൊടുക്കുന്നുണ്ട്, ഇവർക്ക് ഹൗസ് ഹോൾഡിന് firms കൊടുക്കുന്നുണ്ട്. ആ പൈസ വെച്ചിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്, ഈ പൈസ വാങ്ങിച്ചിട്ട് firms സപ്ലൈ, അതായത് ഈ സാധന സേവനങ്ങൾ ആർക്ക് തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്, ഹൗസ് ഹോൾഡിന് തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പൊ രണ്ട് നമുക്കവിടെ കാര്യങ്ങൾ നമുക്കവിടെ പറയുന്നുണ്ട്, രണ്ട് flow ഇതിന്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പൊ രണ്ട് flow കൊണ്ട് നമുക്കവിടെ പറയുന്നത്, ഒന്ന് നമുക്കവിടെ ഫേംസിൽ നിന്ന് പണസംബന്ധമായിട്ടുള്ള ഒരു ഒഴുക്ക് നമുക്കവിടെ പറയുന്നുണ്ട്. അതായത് firms നമുക്ക് എന്താണ് ഹൗസ് ഹോൾഡ് സഹായിച്ചതിന് അവർക്കൊരു വരുമാനത്തിന്റെ രൂപത്തിൽ നമുക്ക് വരുമാനം അവിടെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സെക്ഷൻ ഫേംസിൽ നിന്ന് ഹൗസ് ഹോൾഡ് സെക്ടറിലേക്ക് വരുന്നതിനെ നമുക്കവിടെ income flow എന്ന് നമുക്കവിടെ പറയാൻ സാധിക്കും. ഇനി ഫേംസിൽ നിന്ന് നമുക്ക് ഏതാണ് firms ഹൗസ് ഹോൾഡിലേക്ക് കൊടുക്കുന്നത് നമുക്കവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ഇവിടെ ഗുഡ്സ് ആൻഡ് സർവീസസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ അതിന് നമുക്ക് റിയൽ flow എന്ന് നമുക്കവിടെ പറയാൻ സാധിക്കും. അപ്പൊ രണ്ട് flow നമുക്ക് പറഞ്ഞു, ഒന്ന് റിയൽ flow, ഒന്ന് income flow. പണത്തിന്റെ രൂപത്തിലേക്ക് നമുക്കവിടെ ഒഴുകുന്നതിന് നമുക്കവിടെ income flow എന്ന് പറഞ്ഞാൽ, ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ രൂപത്തിൽ ഒഴുകുന്നതിന് നമുക്കവിടെ എന്ത് പറയാം, ഇവിടെ ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ രൂപത്തിൽ റിയൽ flow എന്ന് നമുക്കവിടെ പറയാൻ സാധിക്കും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒരു ഡയഗ്രാം നമുക്ക് അവിടെ പറയുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഡയഗ്രാം ചെറുതായിട്ടൊന്നൊരു വിശദീകരണം നമുക്ക് അവിടെ കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ തന്നെ ഇതിന് എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരു എസംഷൻ, അതായത് ഈ ഒരു പിക്ചറൈസേഷൻ അല്ലെങ്കിൽ ഡയഗ്രാം എന്നുള്ളത് സാങ്കല്പികം മാത്രമാണ്. അതായത് നമുക്കറിയാം ഒരു രാജ്യത്ത് നമുക്കവിടെ എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഓപ്പൺ എക്കണോമി ഇല്ലാതെ അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു തുറന്ന സമ്പദ് വ്യവസ്ഥ ഇല്ലാതെ നമുക്ക് അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. രണ്ട് മേഖല മാത്രമാണ് നമുക്ക് അവിടെ പറയുന്നത്, ഫേം സെക്ടറും അതേപോലെ തന്നെ ഹൗസ് ഹോൾഡ് സെക്ടറുമാണ് നമുക്കിതിൽ പറയുന്നത്. ഹൗസ് ഹോൾഡ് സെക്ടർ എന്ത് ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടപ്പെട്ട, അതായത് ഒരു ഫേമിന് എന്തൊക്കെ ആവശ്യങ്ങൾ, ഉൽപ്പാദിപ്പിക്കാൻ എന്തൊക്കെ ഘടകങ്ങളാണോ ആവശ്യം എന്ന് വെച്ചാൽ ആ പറഞ്ഞിട്ടുള്ള സാധന സേവനങ്ങൾക്ക് ഇവിടെ കുടുംബാംഗങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഹൗസ് ഹോൾഡ് എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഫേംസിന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഉൽപാദന ഘടകം വെച്ചിട്ട് അവർ എന്ത് ചെയ്യുന്നുണ്ട്, ഗുഡ്സ് ആൻഡ് സർവീസസ് പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഇവർക്ക് അതിൻ്റെ ഒരു പ്രതിഫലം, അതായത് തന്നതിൻ്റെ ഒരു പ്രതിഫലം അവിടെ ഇൻകത്തിന്റെ രൂപത്തിൽ കൊടുക്കുന്നുണ്ട്. ആ income ഇവർ എന്ത് ചെയ്യുന്നുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് വിനിയോഗം ചെയ്യുക. അതായത് ഇൻകത്തിൽ ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, income വാങ്ങിച്ചിട്ട് ഈ ഒരു income കംപ്ലീറ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, സാധന സേവനങ്ങൾ ഇവിടെ ഫേംസിൽ നിന്ന് ആര് വാങ്ങിക്കുന്നുണ്ട്, ഇവിടെ നമ്മുടെ ഹൗസ് ഹോൾഡ് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ് ഒരു സ്റ്റോക്കോ കാര്യങ്ങളോ നമുക്കിവിടെ പറയുന്നില്ല, മറ്റൊരു അവിടെ സേവിങ്ങും ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ രണ്ട് തരത്തിലുള്ള flow നമുക്ക് അവിടെ പറഞ്ഞു, റിയൽ flow, മണി flow പറഞ്ഞു. പിന്നെ ഈ ഒരു ഡയഗ്രാമിൽ നമ്മൾ എടുത്ത് പറയുന്നുണ്ട് ഇവിടെ ഒരു ഗവൺമെന്റ് ഇന്റർവെൻഷനോ കാര്യങ്ങളോ നമുക്കവിടെ പറയുന്നില്ല. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ circular flow of ഇൻകത്തിൻ്റെ ഒരു കാര്യം നമുക്ക് അവിടെ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഡയഗ്രാമും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് ഷോർട്ടായിട്ട് എഴുതി വെച്ചാൽ നമുക്ക് മാക്സിമം വരുന്ന ഒരു ആറ് മാർക്കിനുള്ള ഒരു ഡയഗ്രാമൊക്കെ ചില സമയത്ത് വരലുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു നാല് മാർക്കിന്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്ത് വെക്കുക, ഈ ഒരു ഡയഗ്രാമും കുറച്ച് പോയിന്റ്സ് ഒരു നാലോ അഞ്ചോ പോയിന്റ്സ് ഒക്കെ എഴുതി വെച്ചപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ്സ് എഴുതി വെച്ചാൽ തന്നെ നമുക്ക് എന്താണ് ഒരു ആറ് മാർക്കിനുള്ളതായി. ഇപ്പം നമുക്കൊരു ഡയഗ്രാം ഒരു രണ്ട് മാർക്കും കൂട്ടുക, ഒരു നാല് പോയിന്റും കൂടി എഴുതി വെച്ചാൽ നാല് രണ്ട് ആറ് മാർക്ക് നമുക്ക് ഈ ഒരു circular flow of ഇൻകത്തിലൂടെ നമുക്കവിടെ ലഭിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പിക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അപ്പോൾ ഓക്കെ, thank you.